Hey guys, welcome back to Travel BoOk. അപ്പോൾ ട്രാവൽ ബുക്കിന്റെ പുതിയൊരു വീഡിയോ ആണ്. ഹൈദരാബാദ് സീരീസിലെ ലാസ്റ്റത്തെ വീഡിയോ ആണ്. ചാർമിനാറിലോട്ട് പോകുന്ന വീഡിയോ ആണ്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് നമുക്ക് ഹൈദരാബാദിന്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അത്യാവശ്യം നല്ലൊരു ട്രിപ്പ് തന്നെയായിരുന്നു ഹൈദരാബാദിൽ എനിക്ക് കിട്ടിയത്. ഞങ്ങൾ വീഡിയോ ചെയ്തതിൽ കൂടുതലായിട്ടും ഹൈദരാബാദിന്റെ ഹിസ്റ്റോറിക് ഐക്കോണിക് മോണുമെൻറ്റ്സിലോട്ടാണ്, മോണുമെൻറ്റ്സിന്റെ വീഡിയോ ആണ് നമ്മൾ എടുത്തത്. ചാർമിനാർ, ചൗമഹല്ല പാലസ്, ഗോൽക്കൊണ്ട ഫോർട്ട്, ഈ മൂന്ന് സ്ഥലങ്ങൾ. ഇങ്ങനെ ഹിസ്റ്റോറിക് മോണുമെൻറ്റ്സ് അല്ലാതെ അത്യാവശ്യം നല്ലൊരു സിറ്റി എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഹൈദരാബാദിൽ പറ്റും. ദുബായിയോ യൂറോപ്പോ പോലുള്ള ബിൽഡിങ്സും ലൈറ്റപ്പ് ചെയ്ത വലിയ ബിൽഡിങ്സൊക്കെ ഉള്ളൊരു സിറ്റി ഹൈദരാബാദിലുണ്ട്. അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള സിറ്റി തന്നെയാണ്. പിന്നെ ഇന്ത്യ ആയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ക്ലീൻനെസ് കുറവ് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അത്യാവശ്യം നല്ലൊരു സിറ്റി തന്നെയാണ്. ഒരുപാട് സ്ഥലങ്ങളും നല്ല ക്ലീനായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫേമസ് ഫുഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഫേമസ് ഹൈദരാബാദി ബിരിയാണി, ഹലീം, മലായി, ഹൈദരാബാദിന്റെ ഫേമസ് ഒസ്മാനിയ ബിസ്ക്കറ്റ്, പിന്നെ ബട്ടർ ബൺ. ബട്ടർ ബണ്ണ് ഒരുപാട് സ്ഥലങ്ങളിൽ കഴിച്ചിട്ടുണ്ടെങ്കിലും ഹൈദരാബാദിലെ ബട്ടർ ബണ്ണിന് എന്തോ ഒരു പ്രത്യേകത ഉള്ളതെന്ന് തോന്നി. അതും നമ്മളെ ഈ ചാർമിനാറിന്റെ സൈഡ് അവിടെ ഒരു ടീ ഷോപ്പുണ്ട്. അവിടുത്തെ ബട്ടർ ബൺ ഇച്ചിരി എനിക്ക് അത്യാവശ്യം ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബട്ടർ ബണ്ണായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലോട്ട് പോവാം. ഫേമസ് ഹൈദരാബാദിലെ ഫേമസ് ചാർമിനാർ നമ്മളെ മുന്നിലുള്ള പകൽ ടൈമിലെ ഒരു തിരക്കും വ്യൂ ഒക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മളിപ്പോൾ മക്ക മസ്ജിദിന്റെ സൈഡിലോട്ട് പോകുന്ന വഴി തന്നെ ഡയറക്റ്റ് എൻട്രി ചെയ്യുന്ന വഴിയിൽ നിന്ന് കയറിയിട്ടുണ്ട്. അതിൽ നമുക്ക് ചാർമിനാറിന്റെ ഭാഗത്തോട്ട് കയറാൻ പറ്റും. നമ്മൾ ഫ്രണ്ടിൽ കാണുന്നത് മക്ക മസ്ജിദിന്റെ ഭാഗങ്ങളാണ്. The famous Mecca Masjid. അവിടെ വഴിയുണ്ടോ? ചാർമിനാർ എവിടെ കാണാം. മക്ക മസ്ജിദിന്റെ ഉള്ളിലൂടെ ഒരു ഈസി വഴിയിൽ കയറി നമ്മൾ ഇവിടെ ചാർമിനാറിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. നമുക്ക് നേരെ പോയിട്ട് ചാർമിനാർ ഉള്ളിലോട്ട് കയറാനുള്ള വഴി നോക്കാം. ക്ലോസ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. 5:30 വരെ ഉള്ളൂ. 5:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും. ആ രാത്രിയും പകലും ഒക്കെ ഫുൾ ഓണായിട്ടുള്ള സ്ഥലമാണ് ഈ സ്ഥലം. ഇവിടെ കുറച്ച് മാർക്കറ്റ് പോലെയൊക്കെ ഒരുപാട് ഷോപ്പും ഒക്കെ കാണാൻ പറ്റും. എൻട്രിക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം ക്യൂ ഇവിടെ ഉണ്ട്. നമുക്ക് എന്തായാലും മുന്നോട്ട് പോയിട്ട് നോക്കാം. കേട്ടില്ല. 25 രൂപ വെച്ചിട്ട് 2 ടിക്കറ്റാണ്. മൊത്തം 9, ഒരാൾക്ക് 25.
ഹൈദരാബാദിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ മോണുമെന്റാണ് ചാർമിനാർ. 1591-നു മുന്നേ ഉണ്ടായ ഒരു പകർച്ചപ്പനി മാറിയതിന്റെ സ്മരണയ്ക്ക് 1591 കാലഘട്ടങ്ങളിൽ ഹൈദരാബാദ് ഭരിച്ചിരുന്ന ഖുലി കുത്തബ് ഷാ എന്ന നിസാമിയാണ് ചാർമിനാർ പണികഴിപ്പിച്ചത്. ചാർമിനാർ എന്ന വാക്കിന് അർത്ഥം നാല് മിനാരങ്ങൾ എന്നാണ്. 56 മീറ്റർ ഉയരത്തിൽ പേർഷ്യൻ ശില്പകലയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു മോണുമെന്റാണ് ചാർമിനാർ. ചാർമിനാറിന്റെ മുകളിൽ നിന്നും ഹൈദരാബാദിന്റെ പഴയ നഗരത്തിന്റെ മനോഹരമായ കാഴ്ചകൾ കാണാനാവുന്നതാണ്. ചുറ്റിലും പരമ്പരാഗത ബസാറുകളും കാണാനാവും.
നമ്മൾ വന്ന വഴി ഇതൊക്കെയാണ്. നല്ല തിരക്കുണ്ട് റോഡിലൊക്കെ. ഇതാണ് നമ്മുടെ മക്ക മസ്ജിദ്. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ വന്ന വഴിക്കെല്ലാം ഷോപ്പുകളാണ്. ഈ ചാർമിനാറിന്റെ ചുറ്റും റോഡുകളും ഷോപ്പുകളൊക്കെയാണ്. എപ്പോഴും അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡുകളാണ്. ഷോപ്പുകളിലും അത്യാവശ്യം വളകളും ഗ്ലാസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട് ഈ വഴിക്ക്. തിരക്കാണ് സഹിക്കാൻ വയ്യാത്ത, അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇതിനകത്ത് കയറാൻ.
ഫുൾ തിരക്കാണ്, ഫുൾ തിരക്ക്. ഇപ്പൊ ഇവിടെ നിന്ന് എല്ലാവരെയും പറഞ്ഞു വിടുകയാണ്. അപ്പൊ ഇവിടെയൊക്കെ ക്ലീനായി ഇവിടെ ഇച്ചിരി പേരുള്ളൂ. തെലുങ്കാന ഹൈക്കോർട്ടാണ് ആ കാണുന്നത്. നല്ല ഭംഗിക്ക് ലൈറ്റൊക്കെ ഇട്ട് ഒരു പഴയ കാല ബിൽഡിങ്ങിന്റെ രീതിയിലൊക്കെ ചെയ്തു വെച്ചേക്കുന്ന അടിപൊളി ബിൽഡിംഗ് ആണ് തെലുങ്കാന ഹൈക്കോർട്ട്.
സൺഡേ നമ്മുടെ ചാർമിനാറിന്റെ ഭാഗത്തുള്ള തിരക്കാണ് ഈ കാണുന്നത് വൈകിട്ട് സമയത്ത്.
ഇതൊന്നും അല്ല കേട്ടോ തിരക്ക്.
അതാ. Let's see.
ഇതൊന്നും അല്ല വഴി. ഇനി അങ്ങ് എത്തുമ്പോഴാണ് ചാർമിനാറിന്റെ വഴി തുടങ്ങുന്നത്. ഏകദേശം ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്.
എങ്ങനെ?
നിന്നെക്കാട്ടി ലുക്ക് ഇവനായി.
ഓക്കെ,
ഓക്കെ.
ഇത് ചാർമിനാർ നമ്മുടെ ഫ്രണ്ടിലെ ലൈറ്റൊക്കെ ഇട്ട് കാണാനുണ്ട്. നല്ല ബ്ലോക്ക് ഉണ്ട്, നല്ല ബ്ലോക്ക്.
റൈറ്റിലോട്ടാണ് പോകാനുള്ളത്.
നമ്മുടെ ചാർമിനാർ.
ഞാൻ കയറിക്കോ.
മോശം ഡ്രൈവിങ്ങും ഒരുപാട് ഹോണും.
അതെയാ.
ഹബീബി, വാട്ട് ഹബീബി? അവിടെ ബ്ലോക്ക് ആണോ? ഇവിടെ എവിടെയെങ്കിലും വണ്ടി വെക്കേണ്ടി വരും. ഒരു പെയ്ഡ് പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട്.
पार्किंग का लोकेशन है मेरे को, टेंशन की जरूरत ही नहीं।
ഓക്കെ, ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ചാർമിനാറിലോട്ട് പോവാണ്. ഇവിടെ പെയ്ഡ് പാർക്കിംഗ് ഒരു ഗള്ളിക്കകത്തൂടെയുള്ള കുഞ്ഞു വഴിയാണ് നമ്മൾ പോകുന്നത്. വൈകിട്ട് സമയമാണ്, അതുകൊണ്ട് നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാൻ നിർവാഹമില്ല. പുറത്തുനിന്നൊക്കെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോവാം. പോലീസുകാർ പോകുന്നുണ്ട്, പോലീസുകാർ. ആ കുഞ്ഞു വഴിയിൽ നിന്ന് നമ്മൾ ചാർമിനാറിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ആ ചെല്ലടാ, ഇവിടെയും അത്യാവശ്യം വണ്ടികൾ വിടുന്നില്ല, പക്ഷെ നല്ല തിരക്കുണ്ട്. എന്തോ പറയാൻ നിനക്ക്?
ചാർമിനാറിന്റെ അത്യാവശ്യം നല്ല വ്യൂ കിട്ടുന്ന ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. അവിടെ ഫുൾ ഷോപ്പാണ്, ഫുൾ.
എനിക്ക് വയ്യടാ.
നിന്നല്ല,
എന്റെ കാര്യം എന്റെ
ഇത് ചാർമിനാറിനടുത്തുള്ള മക്ക മസ്ജിദാണ്. മക്ക മസ്ജിദിന്റെ ഉൾഭാഗത്താണ്. ഇത് അവിടെ നമുക്കവിടെ ചാർമിനാർ കാണാൻ പറ്റുന്നുണ്ട്. മക്ക മസ്ജിദ് ഗോപുരങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണാം. ഞാൻ ഉണ്ട് പോട്ടെ.
നല്ല തിരക്കുള്ള റോഡിന്റെ നടുവിലൂടെ നടന്നു പോവാണ്. അവിടെ നമ്മളെ ചാർമിനാർ കാണാനുണ്ട്. ഇവിടെ നിറയെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ്. പിന്നെ ഒരുപാട് ഷോപ്പുകളും ഡ്രസ്, ഗ്ലാസ്, വളകൾ, അങ്ങനത്തെ കുറേ ഷോപ്പും. എന്താ മാങ്ങയുടെ ഒരു കട. ഇതൊരു ഫേമസ് ഷോപ്പാണ് ഇവിടുത്തെ ജ്യൂസ് സെന്റർ. ഇവിടെ നിന്ന് ജ്യൂസ് കഴിക്കുന്ന ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ആ കടയിലോട്ട് പോവാം.
Fruit salad है, ड्राई फ्रूट सलाद है।
ഇത് മൽബറി മലായ്, ഇത് മാംഗോ മലായ്. അതെന്താ? ആ, അതിന്റെ പേര് അവനറിയില്ല, എനിക്കും അറിയില്ല, അവനും അറിയില്ല. നല്ലല്ല.